Hi hello, welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോർ ആണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള Ajrak Cotton ഇൽ വന്നിട്ടുള്ള കളക്ഷൻസ് ആണ്. നമ്മളുടെ കൂടെ ഒരുപാട് പേരാണ് പറയുന്നത് ഹാൻഡ് വർക്ക് ഇല്ലാതെ നമുക്ക് ഡെയിലി ബേസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കളക്ഷൻസ് കൊണ്ടുവരാനായിട്ട്, സാധാരണ പോലെ ജസ്റ്റ് പാച്ച് വെച്ച് പൊള്ളി ബട്ടൺ ഒക്കെ വെച്ച് ആ ഒരു രീതിയിൽ കൊണ്ടുവരാൻ കുറേ കസ്റ്റമേഴ്സാണ് നമുക്ക് Whatsapp ഇൽ വന്ന് മെസ്സേജ് അയക്കുന്നത്. അപ്പൊ അങ്ങനെ ഓഫീസ് പോകുന്നവർക്ക് വേണ്ടിയിട്ടും കോളേജിൽ പോകുന്നവർക്കും നമുക്ക് ഡെയിലി ബേസിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള രീതിയിലാണ് ഇന്നത്തെ Pattern നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് സമയം കളയാൻ നേരെ നമുക്ക് വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോവാം. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള Ajrak കോമ്പിനേഷനിൽ വരുന്ന കളക്ഷനുമായിട്ടാണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ബ്ലാക്കും മെറൂണും കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. യോക്കേരിയിലേക്ക് നല്ല അജ്രക്കിന്റെ ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലുള്ള പാച്ചും താഴേക്ക് വരുമ്പോഴത്തേക്ക് മെറൂൺ ഷെയ്ഡിലുള്ള പാച്ചുമാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ് കേട്ടോ. Side Slitted പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഡീറ്റെയിലിംഗ് വരുമ്പോഴത്തേക്ക് നല്ല റൗണ്ട് നെക്ക് വന്നിട്ട് സെന്റർ പോർഷനിലേക്ക് നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലുള്ള അജ്രക്കിന്റെ പാച്ച് കൊടുത്ത് സെന്റർ പോർഷനിലായിട്ട് നല്ല പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. സെയിം കളറിൽ തന്നെ മെറ്റീരിയൽ യൂസ് ചെയ്ത് പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് വരുമ്പോഴത്തേക്ക് നല്ല മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അതിലേക്ക് നല്ല മാംഗോ ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. നമ്മുടെ രണ്ട് യോക്ക് പോർഷനിലും താഴേക്കും വരുന്ന പ്രിന്റ് എന്ന് പറയുന്നത് നല്ല മാംഗോ ഡിസൈൻ ആണ്. Side Slitted പാറ്റേണിലാണ്. ഒരു 46-47 ഇഞ്ചോളം നമ്മുടെ കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. നല്ല ലെങ്ത്തിലാട്ടോ കുർത്തി ചെയ്തിട്ടുള്ളത്. 3/4 സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിലും ആ ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ക്ലോസർ വ്യൂ കാണിച്ചു തരാവേ. നല്ല റൗണ്ട് നെക്കിലാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കിലാണ് ചെയ്തിട്ടുള്ളത്. സെന്റർ പോർഷനിലായിട്ട് നല്ല പോട്ട്ലി ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ട് നല്ല രീതിയിൽ ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലുള്ള പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാട്ടോ വരുന്നത്. നല്ല സ്ക്വയർ ഷേപ്പിലാട്ടോ കൊടുത്തിട്ടുള്ളത്. താഴേക്ക് വരുമ്പോഴത്തേക്ക് നല്ല മെറൂൺ ഷെയ്ഡാണ്. Side Slitted Pattern ആണ്. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഒരു 46-47 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. Cotton ലൈനിങ് ബോഡി പോർഷനിലും Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെയാട്ടോ ഫുൾ വ്യൂ വരിക. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി കളക്ഷൻ ആണ്. പ്യുവർ Ajrak Cotton മെറ്റീരിയലിലാട്ടോ വന്നിട്ടുള്ളത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നമുക്ക് അജ്രക്കിൽ റെയർ ആയിട്ട് മാത്രം കിട്ടുന്ന ഒരു കളർ കോമ്പിനേഷൻ ആണ്. നല്ല മെറൂണും അതുപോലെ തന്നെ ചെറുപയർ പച്ച കളറുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഗ്രീൻ ഷെയ്ഡാണ്. റൗണ്ട് നെക്കിലേക്ക് യോക്കേരിയിലേക്ക് നല്ല മെറൂൺ ഷെയ്ഡിലെ അജ്രക്കിന്റെ പാച്ചും അതുപോലെ തന്നെ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. താഴേക്ക് വരുന്നത് ഈ ഒരു കളറാട്ടോ. നല്ല ഭംഗിയുള്ള ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഒരുപാട് ഡിമാൻഡ് ഉള്ള ഒരു കളറാട്ടോ. അതിലേക്ക് നല്ല മെറൂൺ കളറിൽ തന്നെ മാംഗോ ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല അടിപൊളിയാണ്. അജ്രക്കിൽ നമുക്ക് ഈ ഒരു കളർ കോമ്പിനേഷൻ കിട്ടാൻ ഭയങ്കര റെയർ ആണ് കേട്ടോ. Side Slitted ആണ്. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഒരു 46-47 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്.
അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് medium, large, XL, XXL and 3XL size വരെയാണ് kurtis അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ പ്രൈസ് ആണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. വെറും 550 രൂപയ്ക്കാണ് mia Designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതും ഫ്രീ ഷിപ്പിംഗിൽ. പ്യുവർ Ajrak കോട്ടണിലേക്ക് നല്ല സിമ്പിൾ ആയിട്ട് ഡെയിലി ബേസിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷൻ 550 രൂപയ്ക്കൊന്നും മറ്റെവിടെയും കിട്ടത്തില്ല. നമുക്ക് daily wear ഒക്കെ നല്ല റേറ്റിലാണ് നമുക്ക് കിട്ടുന്നത്. അതും വിത്ത് ലൈനിങ്ങിൽ കൊണ്ടുവന്നിട്ടുള്ളത് വെറും 550 രൂപ, അതും ഫ്രീ ഷിപ്പിംഗിൽ. 550 രൂപ മാത്രമേ വരുന്നുള്ളൂ. 550 റുപ്പീസിന് നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ കയ്യിൽ വീട്ടിലെത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേഗം ഓർഡർ ചെയ്തോളൂ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയക്കുകയാണെങ്കിൽ നമുക്ക് വേഗം ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ Ajrak കളക്ഷൻസ് ഒക്കെ തന്നെ ഒരുപാട് ഡിമാൻഡുള്ള കളക്ഷൻസ് ആണ്. അതുകൊണ്ട് വേഗം വേഗം ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് നോക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് വേഗം വേഗം ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പൊ അടിപൊളി ഒരു കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.